ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ കുറച്ച് ഒരു കുഞ്ഞ് സാരി കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതുണ്ടോ, ചുരുട്ടി കൂട്ടിയൊക്കെ വെച്ചേക്കുകയാണ്. അപ്പം അതൊന്ന് അടുക്കി പറക്കി വെക്കുകയും വേണം. അപ്പോൾ അലമാരി എത്രയ്ക്കായാലും നമ്മൾ അലമാരി സെറ്റാക്കി വെച്ചാലും ശരി തന്നെ ഒരു 3-4 ദിവസത്തേക്ക് തുണിയൊക്കെ നല്ല സെറ്റായിട്ടിരിക്കും. പിന്നെ വീണ്ടും ശങ്കരൻ തെങ്ങേ തങ്ങനെ എന്ന് പറയുന്നത് കണക്ക് വീണ്ടും പഴയത് കണക്ക് തന്നെ ആവും. അപ്പോൾ എന്തായാലും ഇരിക്കുന്ന കുറച്ച് ദിവസത്തേക്കെങ്കിലും വൃത്തിയായിട്ടിരിക്കുമല്ലോ എന്ന് കരുതി അപ്പോൾ സാരിയൊക്കെ പറക്കി ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ പറയത്തക്ക രീതിയിലുള്ള സാരികളൊന്നും ഇല്ല. അതാണ്ട് ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള സാരി കളക്ഷൻ. നമ്മുടെ ലൈവിലൊക്കെ വന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആളുകളിങ്ങനെ വന്ന് പറയാറുണ്ട് എൻ്റെ സാരിയുടെ കളക്ഷൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇടണേന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനും കാരണം. അപ്പോൾ എൻ്റെ സാരി നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അത്രയ്ക്കങ്ങ് പറയത്തക്ക രീതിയിൽ വലിയ വലിയ വിലകളുള്ള സാരികളൊന്നുമില്ല. പക്ഷേ എന്നാലും തരക്കേടില്ലാത്ത രീതിയിലുള്ള സാരികൾ എൻ്റെ കയ്യിലുണ്ടെന്നാണ് എൻ്റെ തോന്നൽ. അപ്പം ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യാം. അപ്പം എന്താണ് അലമാരി വൃത്തിയാക്കുകയും ചെയ്യാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി, നമ്മുടെ സെയിം ഡയലോഗ് തന്നെ. പിന്നെ ഈ സാരി എത്ര വില കുറഞ്ഞതാണെങ്കിലും വില കൂടിയതാണെങ്കിലും ഇതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ.
ഈ സാരിക്കും ഈ സാരിക്കും ഈ സാരിയും എനിക്ക് പ്രത്യേകതയുള്ള സാരികളാണ്. ഇത് ഞാൻ കല്യാണം ഉറച്ചു കഴിഞ്ഞപ്പോൾ ഓണമായപ്പോൾ എനിക്ക് അണ്ണൻ കൊണ്ടു തന്ന സാരി ഇത്. പിന്നെ ഇത് ഞാൻ കല്യാണത്തിന് മണ്ഡപത്തിൽ ഉടുത്തോണ്ടിറങ്ങിയ സാരിയാണ്. ഇത് എൻ്റെ മന്ത്രകോടിയാണ്. ഈ മൂന്ന് സാരിക്കും പ്രത്യേകതയുണ്ട്. എനിക്ക് പ്രത്യേകതയുണ്ട്.
ഗൈസ്, കല്യാണ ആൽബത്തിലെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളൊരു വീഡിയോ ക്ലിപ്പ് പോലെ ആക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറേ വ്യൂസും ലൈക്സും ഒക്കെ എല്ലാവരും തന്ന് സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. Thanks.
അപ്പൊ നമുക്കിതൊക്കെ മടക്കി വെച്ചാലോ? അപ്പൊ എന്റെ സാരി കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ. അത്രയ്ക്ക് സാരിയൊന്നും ഇല്ല എനിക്ക്. പിന്നെ ഈ സാരിയും അല്ല, എന്താണ് ഈ സാരിയും ഈ സാരിയും, ഈ രണ്ട് സാരി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം നേരത്തെ ഞാനൊരു സാരി ലുക്ക് ചെയ്തായിരുന്നു. അതിനകത്ത് രണ്ടിലും ഈ രണ്ട് സാരിയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ നമുക്കിനിയെല്ലാം മടക്കി വെക്കാം. ഒന്ന് അടുക്കി പറക്കി വെക്കാം. എനിക്ക് ചാർജില്ല. ഇതൊക്കെയാണ് എൻ്റെ സാരി കളക്ഷൻസ്. എനിക്കിങ്ങ് ഒരുപാട് സാരികളൊന്നും ഇല്ല, കുറച്ച് സാരികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സാരി ആണെങ്കിൽ എനിക്ക് എടുത്ത് പറയാനുണ്ട്, ഈ പ്രാവശ്യം ഓണത്തിന്റെ സാരി ഇത് കേട്ടോ. പക്ഷെ ഇതൊരു സെറ്റ് സാരിയാ. ഈ സാരി ഉടുത്തോണ്ട് എനിക്ക് വീഡിയോ പോലും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഓണത്തിനൊക്കെ ഞാൻ അങ്ങ് മലനടയിലായിരുന്നല്ലോ, എനിക്ക് വയ്യാതെ മലനടയിലായിരുന്നു. അപ്പൊ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇത് കണ്ടോ, സൂപ്പർ സാരിയാണേ, സെറ്റ് സാരി. ഇതിനാണെങ്കിൽ എനിക്ക് ബ്ലൗസ് പോലും ഇല്ലായിരുന്നു.
പിന്നെ എൻ്റെ കയ്യിലൊരു ബ്ലൗസ് ഉണ്ടായിരുന്നു, അത് ഇതിന്റെ കൂട്ടത്തിലിട്ടപ്പം അത് നന്നായിട്ട് ഇതിന് മാച്ച് ആവുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കിനി ഇതെല്ലാം പറക്കി തട്ടേ കയറ്റാം, അടുക്കി പറക്കി വെക്കാം, ഇരിക്കത്തില്ല എല്ലാം കൂടി. ഓക്കെ, അപ്പൊ എന്റെ സാരി കളക്ഷൻസ് ഒക്കെ കാണിക്കോ കാണിക്കോ എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടേക്കുന്നത് കേട്ടോ. വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ തന്നെ ഇതിനകത്ത് കൊള്ളത്തില്ല. ഞാനാണെങ്കിൽ അധികം ഉടുക്കാറുമില്ല, ഉടുക്കുന്ന സാരികളൊക്കെയാണ് കാണിച്ചത്. അപ്പൊ നമുക്കിനി എല്ലാം പറക്കി അതിനകത്ത് കയറ്റാം.
അപ്പോൾ എൻ്റെ സാരി കളക്ഷനൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്കിതെല്ലാം മടക്കി അലമാരിക്കകത്ത് കയറ്റാം. ആ ഒരു സ്പേസ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാനാണ് എൻ്റെ ഉദ്ദേശം. കാരണം രണ്ട് തട്ടിലായിട്ട് അണ്ണൻ്റെ കുറേ മുണ്ടുകൾ, ഷർട്ടുകൾ, പാൻറ്റുകളൊക്കെയാണ്. പിന്നെ ഈ സാരിയുടെ ആ സെയിം പാവാടകൾ വരുന്നുണ്ടല്ലോ, അതെല്ലാം നമുക്കിതിൻ്റെ ഉള്ളിൽ തന്നെ നിറയ്ക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരൊറ്റ സ്പേസിനകത്ത് തന്നെ ഈ സാരികളെല്ലാം ഞാൻ നിറയ്ക്കാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലാം ബ്ലൗസുകൾ ഈ സാരി രണ്ടായിട്ട് മടക്കുന്നതിൻ്റെ ഉള്ളിൽ ബ്ലൗസ് വെച്ചിട്ടാണ് ഇതിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് മടക്കി അങ്ങനെ വെക്കുന്നത്. എങ്കിലേ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെല്ലാം കൂടി കുത്തി നിറച്ച് വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു സാരി ഉടുക്കാൻ, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ സാരി ഉടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്ലൗസ് ഇടാൻ തപ്പണ്ട. അപ്പോൾ സാരി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബ്ലൗസ് ഉണ്ടല്ലോ, പിന്നെ പാവാട മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഉദ്ദേശം. അപ്പം വലിയ കളക്ഷനായിട്ടൊന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ള എൻ്റെ സാരിയുടെ ഒരു കുഞ്ഞ് കളക്ഷനാണ്. പിന്നെ ദാണ്ടെ ഇതെൻ്റെ ഒരു പുതിയ സാരിയാണ് കേട്ടോ. ഞാനിതങ്ങനെ ഉടുത്തിട്ടില്ല, അമ്പലത്തിലെങ്ങാണ്ട് പോകാനൊരു വട്ടം ഉടുത്തിട്ടേ ഉള്ളൂ. അപ്പം ഇത് ഉടുത്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ, എൻ്റെ സാരിയുടെ വിശേഷങ്ങൾ, കളക്ഷൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. കണ്ടാ ഇതേപോലെ ഞാൻ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ കൊള്ളിച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ മടക്കിയിട്ട്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata.